വൈകുന്നേരം ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ആ നേരം പുലരുവോളം അള്ളാഹുവിൽ നിന്ന് അള്ളാഹു ഒരു ഹാഫിളിനെ അയാൾക്ക് വേണ്ടി നിശ്ചയിച്ചു നൽകുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, മാ അഅ്ലമു ആയത്തിൻ ഫീ കിതാബില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിന്റെ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? അവിടെ പ്രവാചകൻ സ്വന്തം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസിയാണ്. നമുക്കൊരു ചെലവുമില്ലാതെ വളരെ ലളിതമായി വളരെ വലിയ സുരക്ഷിതത്വം നേടിയെടുക്കാൻ കഴിയുന്ന ഉജ്ജ്വലമായ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ ഒരു വചനം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ നാമങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട ആ നാമങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഒരിക്കലും തള്ളപ്പെടില്ല എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹയ്യുൽ ഖയ്യൂം എന്ന ഉന്നതമായ ആ നാമം ഉൾക്കൊള്ളുന്ന ആയത്തുൽ കുർസിയെ ഒരാൾ പാരായണം ചെയ്യുമ്പോ റസൂലുള്ള പറഞ്ഞു, മൻ ഖറഅ ആയത്തുൽ കുർസി ദുബറ കുല്ലി സ്വലാത്തിൻ അൽ മക്തൂബ, എല്ലാ ഫറദ് നമസ്കാരങ്ങളുടെയും ശേഷം ആയത്തുൽ കുർസിയെ പാരായണം ചെയ്യുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്ന ഇല്ലാ അൻ യമൂത്ത്, അയാളുടെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള തടസ്സം അയാൾ മരണപ്പെട്ടിട്ടില്ല എന്നുള്ളത് മാത്രമാണ്.